ഹലോ, നമസ്തേ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഉണ്ടല്ലോ. നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നമ്മളുടെ നോർത്ത് ഈസ്റ്റിൻ്റെ മണ്ണിൽ നിന്നും ഗുവാഹത്തിയിൽ നിന്നും സ്വാഗതമുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് കാമാഖ്യ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്നിറങ്ങി നമ്മളിനിയിപ്പോൾ നമ്മളുടെ മീനുക്കുട്ടിയുള്ളിടത്തേക്ക് പെട്ടെന്ന് തന്നെ പോകുവാണ്. അപ്പോൾ എല്ലാവരും പോയോ. എവിടെയും നമ്മൾ പോകുമ്പോൾ എടുക്കാറുള്ള പോലെ തന്നെ നമ്മളുടെ ഓളയുടെ ബൈക്കാണ് വിളിച്ചത്. അതാകുമ്പോൾ നമുക്ക് കാറ്റും കൊണ്ട് പോവാം. അഭി കൈസേ ഭയ്യ, ഇധർ കാ മൗസം അഭി കൈസേ ഹൈ?
अभी थोड़ा बारिश है सुबह।
हाँ।
अभी थोड़ा सा गर्म पड़ने वाला है।
ओके, वो ये गर्मी का सीजन है क्या इधर?
हाँ, ये गर्म ये सीजन है,
റെയിനി സീസൺ. ആ, റെയിനി സീസൺ ആണ് കേട്ടോ. അപ്പം നിങ്ങൾ കേട്ടില്ലേ, ഇവിടെ എന്തായാലും ഇനിമേൽ അങ്ങോട്ടേക്ക് മഴയുണ്ടാവും. അതുകൊണ്ട് ഞാൻ വന്നതുകൊണ്ടൊന്നുമല്ല കേട്ടോ ഈ ഒരു ഭാഗത്ത് മഴ പെയ്യുന്നത്. ഇന്ന് രാവിലെ കൂടി മഴ പെയ്തതേ ഉള്ളൂ. ഫൈനലി നമ്മൾ നമ്മളുടെ ഡെസ്റ്റിനേഷനിലെത്തി. സെൻറ്റ് ജെറോം എന്ന് പറയുന്ന സെമിനാരിയാണിത്. കേരളത്തിൽ നിന്നുള്ള ഒരു സോജൻ ഫാദറൊക്കെ ഇവിടെയുണ്ട്. വേറെ മലയാളിയായിട്ടുള്ള അച്ഛന്മാരുണ്ട്. അവരാണ് ആദ്യം ഇത് കൊണ്ടുവന്നത്. അപ്പം നമ്മളുടെ മീനുക്കുട്ടി സേഫായിട്ട്, നിങ്ങൾ സ്ഥലം കണ്ടില്ലേ, ഭയങ്കര സുന്ദരമായിട്ടുള്ള പീസ്ഫുള്ളായിട്ടുള്ള അന്തരീക്ഷമാണ് ഇവിടെ ഉണ്ടാവും. എന്തായാലും ഞാൻ ഇത്രയും നാളിന് ശേഷം വീണ്ടും കാണുമ്പോഴേ നമ്മളുടെ ഒരാളെങ്ങനെ നമ്മൾ കാണാൻ പോകുമ്പോൾ ഒരു എക്സൈറ്റ്മെൻ്റ് ഇല്ല, ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. പക്ഷെ ഒന്ന് കുളിക്കണം, ഒന്ന് പല്ല് തേക്കണം, ഒന്ന് മര്യാദക്ക് ഉറങ്ങണം. ഇതാ അങ്ങ് ദൂരെയായിട്ട് ഒരു മഞ്ഞക്കിളി, നമ്മളുടെ മീനുക്കുട്ടി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ വന്നു, ഒന്ന് കുളിയെല്ലാം കഴിഞ്ഞു, അലക്കാനൊക്കെ ഉണ്ടായിരുന്നു, അലക്കിയെല്ലാം ഇട്ടു. നല്ല ഫുഡ്, ഫാദറിൻ്റെ കൂടെ നല്ല ഫുഡെല്ലാം കഴിച്ചു. ഇച്ചിരി നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം ഇതാ ആളുടെ അടുത്ത് വന്നേക്കാണ്. ഓ my God, അത്യാവശ്യം ചെറിയ പൊടിയുണ്ട്, അത് കുഴപ്പമില്ല. നമുക്ക് എന്തായാലും വണ്ടി സർവീസിന് കൊടുക്കുന്ന സമയത്തൊക്കെ സെറ്റാക്കാം. ഇപ്പോൾ ഉണ്ടല്ലോ, ഞാൻ വണ്ടിയും കൊണ്ട് ഇവിടെ ഒരു മാർക്കറ്റുണ്ട്. മാർക്കറ്റിൽ പോയിട്ട് എനിക്ക് ഈ ഹെൽമെറ്റ് റെഡിയാക്കാൻ പറ്റുമെന്നുള്ളത് നോക്കണത്. 2 വർഷമായി, റെഡിയാക്കാൻ പറ്റില്ലെങ്കിൽ പുതിയൊരു ഹെൽമെറ്റ് വാങ്ങണം. അതുകൂടാതെ വണ്ടിയുടെ ഹോണ് പോയിട്ടുണ്ട്, അപ്പോൾ ഹോണിൻ്റെ കാര്യങ്ങൾ നോക്കണം. അതുകൂടാതെ കുറച്ച് അല്ലറ ചില്ലറ കാര്യങ്ങളുണ്ട് ഈ ബൈക്കിൻ്റെ സ്പെയർസ് ആയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നോക്കണം കേട്ടോ. എന്തായാലും ഇതേ ലെവലിൽ തന്നെ എടുക്കുക. ഞാൻ ഇപ്പം ഇവിടുന്ന് പ്രത്യേകിച്ച് ഒന്നും കഴിയാനില്ല. മറ്റേ മണിച്ചിത്രത്താഴിലെ ഡോറ് തുറന്നു വരുമ്പം കുറേ മറ്റേ ഇതെന്താ സാധനം ഇത്, മറ്റേ എട്ടുകാലി വലയൊക്കെയില്ലേ, ആ അതുപോലെയുണ്ട് നമ്മുടെ എഞ്ചിനൊക്കെ. എൻ്റെ മോനെ, എഞ്ചിൻ്റെ ഉള്ളിലൊക്കെ മുഴുവൻ എട്ടുകാലിയായോ. കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച പോലെ അത്ര എളുപ്പമായില്ല. വണ്ടി ഓണാവുന്നില്ല. ഓണൊക്കെ ആവുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തുണ്ടല്ലോ, ഇതാ ഇതിങ്ങനെ എടുത്തു കഴിയുമ്പോൾ ഇവിടെ ഒരു F1 എന്ന് പറയുന്നൊരു എറർ കാണിക്കുന്നുണ്ട്. നമ്മൾ വണ്ടി ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കിയാലും വണ്ടി സ്റ്റാർട്ടാവത്തില്ല. ഇതിങ്ങനെ കിടക്കുകയാണ്. ഞാൻ ആദ്യമേ സ്റ്റാർട്ടാക്കിയപ്പം ഇതിൻ്റെ ഈ ഒരു പമ്പിൻ്റെ ഭാഗത്തുനിന്നൊരു സൗണ്ട് വന്നായിരുന്നു. അപ്പം ഞാൻ F1 error എന്താണെന്ന് നോക്കിയപ്പോൾ അത് ഫ്യൂവൽ പമ്പ് റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു ഇഷ്യൂ വന്നതാണ് കേട്ടോ. കൂടാതെ അതിന് പെട്രോള് കുറവാണ്, പക്ഷേങ്കിൽ ജസ്റ്റ് റിസർവാണ്. ഇതിനകത്ത് കുറച്ച് ടാങ്കിൽ അത്യാവശ്യം നല്ല എണ്ണയുണ്ട്. കാരണം ഞാൻ കൊണ്ടുപോയി വെക്കുമ്പം ജസ്റ്റ് റിസർവിൻ്റെ മിന്നാൻ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എണ്ണ ഇല്ലാത്തതിൻ്റെ എല്ലാ ഇഷ്യൂ.
ഇതുണ്ടോ, ഇതിൻ്റെ അകത്ത് എണ്ണയുണ്ട്. പക്ഷെ അത് പള്ളിയായല്ലോ ദൈവമേ. ഞാൻ തിരിച്ച് റൂമിലേക്ക് വന്നേ. വണ്ടി ഇനിയിപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ട് കാര്യമില്ല, കാരണം ഓൾറെഡി ഷോറൂം ക്ലോസ് ആവാറായി. അപ്പം ഞാൻ നാളെ രാവിലെ ഇവിടെ ഫാദറിനോട് പറഞ്ഞപ്പോൾ ഇവിടെ അടുത്ത് വണ്ടിയുണ്ട്, ഞാൻ അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം നാളെ രാവിലെ ഇതും കൊണ്ട് ഇനിയിപ്പം നേരെ പോകണം കേട്ടോ സർവീസ് സെൻറ്ററിലേക്ക്. ഷോ, എനിക്ക് വയ്യ. Hi, good morning.
Good morning.
അത്ര ഗുഡൊന്നുമല്ല കേട്ടോ. എന്തായാലും ഇന്നലെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല, ഇന്ന് ലേറ്റായി പോയില്ലേ. അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ ഇതാ വണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം ഇവരെല്ലാം കൂടി വണ്ടി എനിക്ക് ലോഡ് ചെയ്ത് തരും. അതും കൊണ്ട് സർവീസ് സെൻറ്ററിലേക്ക് പോകണേ. ഇവരൊക്കെ ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസ് ആണ് കേട്ടോ. എന്തായാലും കേട്ടട്ടെ. നല്ല അടിപൊളിയായിട്ട് വണ്ടി ഇതാ നമ്മൾ കയറ്റി പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. Thank you.
Yes, welcome.
After the treatment I will be back. Okay. നമ്മൾ പ്രഭാകരനെ ആയിരുന്നു കേട്ടോ എന്തായാലും ഇതുപോലെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ മീനുക്കുട്ടിയും തുടങ്ങി. പക്ഷേ ഇത് എൻ്റെ തെറ്റാണ്, എൻ്റെ മാത്രം തെറ്റാണ്. വണ്ടി ഞാൻ ഇങ്ങനെ വെച്ചിട്ട് പോയതുകൊണ്ടാണ്. Anyway, thank you so much. Okay, വണ്ടി ഞാൻ നേരെ ഇതാ സുസുക്കിയുടെ സർവീസ് സെൻറ്ററിലേക്ക് കൊണ്ടുവന്നു, ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ യാ സുദീപിയ, ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇവരെന്താണെന്നുള്ളത് ചെക്ക് ചെയ്യുക. ഫൈനലി നമ്മളുടെ വണ്ടി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ആക്ച്വലി പറ്റിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാറ്ററി ഉണ്ടല്ലോ, അത് ഇറങ്ങിയതാണ്. ബാറ്ററി ഇറങ്ങിപ്പോയി. അത് കൂടാതെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇറങ്ങിയ സമയത്ത് എന്തോ ഇതിൻ്റെ FIയുടെ ആ ഒരു മോട്ടറിൻ്റെ എന്തോ ഒരു ചെറിയൊരു എറർ വന്നു. ആ എറർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രശ്നം എല്ലാ സെൻസറാണല്ലോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഇവരത് കണക്ട് ചെയ്തിട്ട് വേണം അതിൻ്റെ എറർ മാറ്റാൻ വേണ്ടി. എങ്കിൽ മാത്രമേ വണ്ടി പിന്നെ ഓണാവത്തുള്ളേ. ബാറ്ററി അഴിച്ചാലൊന്നും ആ ഒരു എറർ പോകത്തില്ല. എന്തായാലും സെറ്റായിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ റെഡിയായി. നമ്മുടെ മീനുക്കുട്ടി വീണ്ടും പഴയ പോലെ കരുത്തായി റെഡിയായി വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, പിന്നെ ഉണ്ടല്ലോ നമ്മുടെ സുസുക്കിയുടെ ഒരു റോഡ് അസിസ്റ്റൻസ് പരിപാടിയുണ്ട്. ആക്ച്വലി ഞാൻ ഈ സാധനം എടുത്തിട്ടില്ലായിരുന്നു. എടുത്തായിരുന്നെങ്കിൽ എനിക്ക് ഇന്ന് വരുമ്പോൾ ശരിക്കും ഓട്ടോയ്ക്ക് ഞാൻ ഉണ്ടല്ലോ 1000 രൂപയാണ് ഇത് കൊടുത്തത്. ഇത് ശരിക്കും ഉണ്ടല്ലോ നമ്മളുടെ വണ്ടി റോഡ് സൈഡിൽ കിടന്നിട്ടുണ്ടെങ്കിൽ ഒരു 350 രൂപ ഇത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ വണ്ടി വന്ന് പിക്ക് ചെയ്ത് നേരെ സർവീസ് സെൻറ്ററിൽ ഫ്രീ ആയിട്ട് കൊണ്ടുവരും കേട്ടോ. അതുപോലെ എന്തെങ്കിലും ആക്സിഡൻറ്റൽ അസിസ്റ്റൻസ്, ബ്രേക്ക് ഡൗൺ ആയി പോവുക, പഞ്ചറായി പോവുക, അങ്ങനെ പല കാര്യങ്ങളുണ്ടെങ്കിലും ക്ലിയർ ആക്കി തരുമായിരുന്നേ. ഞാനിത് മുമ്പ് എടുക്കുമായിരുന്നെങ്കിൽ ഇന്ന് ആ വണ്ടിയുടെ 1000 രൂപ പോലായിരുന്നു. എന്തായാലും ഇപ്പം ഞാനത് എടുത്തു വെച്ചിട്ടുണ്ട്. അനുഭവം ഗുരു എന്നാണല്ലോ. Okay sir, thank you. ഫിർ മിലേങ്കെ. ആ ഓക്കെ. അപ്പോൾ എന്തായാലും വായോ, നമ്മളുടെ മീനുക്കുട്ടി റെഡിയായി. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമ്മളിവിടെ AT road എന്ന് പറഞ്ഞിട്ടൊരു റോഡുണ്ട്. അവിടെ എന്താണെന്നല്ലേ, വാ പോയി നോക്കാലോ. അവിടെയാണ് കേട്ടോ ഗുവാഹട്ടിയിലെ ബൈക്കുകളുടെ ആക്സസറീസ് ഉള്ള ഷോപ്പുകളൊക്കെ അധികം ഉള്ളത്. ബൈക്കുകളുടെ സാധനങ്ങളുടെ മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ പോയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഉൾഭാഗത്താണ്. ഇവിടെ ഇഷ്ടംപോലെ കടകളുണ്ട്. ബൈക്കിൻ്റെ ആക്സസറീസ്, കാറിൻ്റെ ആക്സസറീസ്, അങ്ങനെ പല കാര്യങ്ങൾ.
ഞാൻ നേരെ നമ്മളുടെ സെമിനാരിയിലേക്ക് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ, ഇതാ ഇവിടെ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പം ഇവർ ഒരു ഭക്ഷണത്തിനൊക്കെ ശേഷം ഫ്രീ ടൈമുണ്ട്. ആ ഒരു സമയത്ത് കലാപരമായി കഴിവുള്ള ആളുകളൊക്കെ ഇങ്ങനെ കൂടിയൊക്കെ ഇരുന്ന് ഒരു പാട്ടൊക്കെ പാട്. അപ്പം ഇന്ന് നമുക്ക് വേണ്ടി പ്രത്യേക സോങ് കാര്യങ്ങളുണ്ട് കേട്ടോ. നല്ല വൈബുള്ള എന്താ പറയുക, ചെറിയൊരു മഴയൊക്കെ പെയ്ത് അപ്പം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ലൈറ്റ് മ്യൂസിക്. സൂപ്പർ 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 കളറാക്കാണ് കേട്ടോ, എന്നെ കാണാനില്ല. എന്തായാലും എന്താ പറയുക, കുറേ യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്നിട്ട് ഇവിടെ നിന്ന് ഇവരുടെ കൂടെ പാട്ടൊക്കെ പാടി ചെറിയ മഴയൊക്കെ പുറത്തുണ്ട്, അതൊക്കെ അനുഭവിച്ച് വല്ലാത്തൊരു മൊമെൻറ്റ്. പെട്ടെന്ന് തന്നെ പോസിറ്റീവിലേക്ക് കുറേ പോസിറ്റീവിലോട്ട് കയറി കേട്ടോ. മ്യൂസിക്കിന് അങ്ങനെ ഒരു പവറുണ്ട്.
രാവിലെ തന്നെ ഇടിയപ്പം ചായ എല്ലാം കുടിച്ച് ഞാനിതാ ഇന്നിപ്പോൾ നമ്മൾ പുറത്തേക്കുള്ള യാത്രയല്ല, ഇന്നത്തെ ഒരു ദിവസം കൂടി ഒന്ന് ഇവിടെ ചെറിയ ലോക്കലി വണ്ടിയൊന്ന് ഓടിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്തണം. കൂടാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ മുഴുവൻ നമ്മുടെ സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് പുറത്തിട്ട് കഴുകാനുള്ളതൊക്കെ കഴുകി സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടാണുള്ളത്. അത് കൂടാതെ ഹെൽമെറ്റ്, ഇതാ ഈ ഒരു ഹെൽമെറ്റ് ഞാൻ ഇനിയിപ്പോൾ കുറേ നാളായല്ലോ ഞാൻ യൂസ് ചെയ്യുന്നു. അപ്പോൾ ഞാനിതിവിടെ വെക്കുകയാണ്. ഈ ഹെൽമെറ്റ് ഞാൻ എടുക്കുന്നില്ല, ഞാൻ പകരം പുതിയൊരു ഹെൽമെറ്റ് വാങ്ങിയിട്ടുണ്ട്. 1000 രൂപ, 1100 രൂപ അത്രയാണ് റേറ്റ് വന്നത്. അപ്പോൾ ഒരു ഹെൽമെറ്റ് നമ്മൾ വാങ്ങുമ്പോൾ ഉള്ളൊരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഷൂട്ടിങ്ങിൻ്റെ സെറ്റപ്പൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണം. ഞാനങ്ങനെ ഇന്നലെ രാത്രി എന്താ ഇവിടെ MC-യിലൊക്കെ വെച്ച് ഈ ഒരു സാധനം സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ചും കൂടി വിഷ്വൽ കുറച്ചും കൂടി ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് ക്യാമറയുടെ പൊസിഷനൊക്കെ ഞാനൊന്ന് മാറ്റുന്നുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ സൈഡിലും വേറൊരു സാധനങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു പണിയൊക്കെയുണ്ട്. അത് കൂടാതെ ഇനിയിപ്പോൾ ഫുള്ളൊന്ന് റീഅറേഞ്ച് ചെയ്ത് പാക്ക് ചെയ്യണം നമുക്ക്. കാരണം ഇത്ര നാൾ നമ്മുടെ കൂടെ ഫ്രീക്ക് ഉണ്ടായിരുന്നല്ലോ. ഫ്രീക്ക് ഉണ്ടായിരുന്ന സമയത്ത് അവളുടെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ആ സാധനങ്ങളൊന്നുമില്ല. എന്നാലും ഇപ്പോൾ എൻ്റെ സാധനങ്ങൾ മാത്രമായിട്ട് ഇതൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യാനുണ്ട് കേട്ടോ. മൊത്തം ഇങ്ങനെ കിടക്കുന്നുണ്ട് എന്തായാലും. ഇനിയിപ്പോൾ നമുക്കുണ്ടല്ലോ ഈ ഒരു ഹെൽമെറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു സൈഡിലായിട്ട് ഒരു ഇതും കൂടി ക്യാമറ കൂടി സെറ്റ് ചെയ്യാനുള്ളത് പിടിപ്പിക്കാനുണ്ട്. അത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? ഇൻസ്റ്റാഗ്രാമിന് വേണ്ടി കുറച്ചധികം വീഡിയോസ് കുറച്ച് കാര്യമായിട്ട് എടുക്കാതെ ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് ചെയ്തതെന്ന് കാണിച്ചു തരാം. ആദ്യമേ ഉണ്ടല്ലോ നമ്മളുടെ ഈ ഒരു ഭാഗത്ത് നമ്മളിത് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു കണക്ടർ ടൈപ്പ് സാധനം വരുന്നുണ്ട്. ഇവിടെ കണക്ടർ ടൈപ്പ് സാധനം കയറി വരുന്നുണ്ട്. അയ്യോ സാധനം മിസ്സായില്ല, അയ്യോ കാണാനില്ലല്ലോ. ആ കിട്ടി. ഇതാ ഈ സാധനമാണ്, ഇതാണ് കണക്ടർ ടൈപ്പ് സാധനം. ഈ ഒരു സാധനം നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇവിടെയായിട്ട് ഇങ്ങനെ പേസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇവിടേക്ക് നമുക്ക് നമ്മളുടെ ക്യാമറ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് എടുത്ത് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റാക്കട്ടെ. ഇവിടെ എന്തിനാണ് ഇങ്ങനെ സ്ക്രാച്ച് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒട്ടിക്കുമ്പം ആ ഒട്ടിക്കുന്ന പശയ്ക്കൊരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഇതൊക്കെ എന്തിനാണ് നിങ്ങളെ കാണിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, യാത്ര നമ്മൾ ഒരുമിച്ചല്ലേ പോകുന്നത്. അന്നേരം ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഈ ഒരു യാത്രയ്ക്കായിട്ട് ഇറങ്ങുന്നതെന്നുള്ളത് നിങ്ങളും അറിയണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഇങ്ങനെ വ്ളോഗിംഗ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് കൂടി ഒരു വഴിയാവട്ടെ എന്നും കൂടി വെച്ചിട്ടാണ് കേട്ടോ. യെസ്, ഞാൻ നമ്മുടെ മീനുക്കുട്ടീനെ കൊണ്ട് ലഗേജ് ഒക്കെ ലോഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ട്രയൽ റണ്ണിനായിട്ട് ഇറങ്ങിയേക്കുവാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ഉള്ളത് അറിയാനായിട്ട്. ഇത് വന്ന് എത്തി നിൽക്കുന്നത് നമ്മളുടെ ബ്രഹ്മപുത്ര നദിയാണ് കേട്ടോ കാണുന്നത്. അതിനെ ക്രോസ് ആയിട്ട് ഗുവാഹട്ടിയുടെ ഐക്കോണിക് ആയിട്ടുള്ള ഗുവാഹട്ടി ബ്രിഡ്ജും ആ ഒരു ഭാഗത്തുണ്ട്. പക്ഷെ ഇത് ഡിഫൻസ് ലാൻഡാണ്. അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ പിടിക്കാനുള്ള ചാൻസ് വരുന്നുണ്ട്. ഞാനുണ്ടല്ലോ ജസ്റ്റ് വെറുതെ ഇതിൽ ഒന്ന് റോം അറൗണ്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ ലക്ഷ്യം. നമ്മൾ യാത്ര നാളെ രാവിലെ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ഇന്ന് നമുക്ക് ടെസ്റ്റിംഗ് ഡേ ആണ്. അപ്പം ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് പോകും. വെറുതെ അവിടെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങിയതാണ്.
ഇന്നലെ ഉണ്ടല്ലോ ഭയങ്കരമായിട്ടുള്ള ചൂടായിരുന്നു ഈ ഒരു ഭാഗത്ത്. പക്ഷെ ഇന്നലെ രാത്രിയോട് കൂടി ചെറിയൊരു മഴ പെയ്തതിന് ശേഷം ആ ചൂടിന് ചെറിയൊരു ശമനമുണ്ട്. എന്നാലും അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. ആ പാലത്തിന്റെ അടിഭാഗത്തോടെ ഒരു ക്രോസിങ് വരുന്നുണ്ട്. ഇത് കഴിഞ്ഞ് അപ്പുറം കടന്നിട്ട് വേണം നമുക്ക്. ഞാൻ ഉണ്ടല്ലോ ഇവിടുത്തെ ഈ ഒരു kamakhya temple നിങ്ങൾ കേട്ടിട്ടില്ലേ? kamakhya temple കുറച്ചധികം പ്രസിദ്ധിയുള്ള, എന്നാൽ കുറച്ച് ആ ഒരു രീതിയിൽ പ്രസിദ്ധമായിട്ടുള്ളൊരു ടെമ്പിളാണ് കാമാഖ്യ. ഞാൻ ഇതിനു മുമ്പ് വന്ന ഒരു തവണ ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ട്. ബട്ട് ജസ്റ്റ് ഈ ഒരു ആസാമിലെ ഗുവാഹട്ടിയിൽ വരുമ്പോൾ ആളുകൾക്ക് മെയിനായിട്ട് പോകുന്ന ഒരു സ്ഥലം ഈ ഒരു കാമാഖ്യ ടെമ്പിളാണ്. വിശ്വാസം എന്നതിനേക്കാൾ ഉപരി ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ കൂടിയാണ് കേട്ടോ ഈ പറയുന്ന kamakhya temple. ഞാനിപ്പോൾ പുതിയ ഹെൽമെറ്റിൽ മൗണ്ട് ചെയ്ത ക്യാമറയിലാണ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഉണ്ട് നിങ്ങൾക്ക്? കറക്റ്റായിട്ട് ഓക്കെ ആണോ? വിഷ്വലൊക്കെ ഓക്കെ ആണോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ഇടതു ഭാഗത്തായിട്ട് ബ്രഹ്മപുത്ര നദി ഇതിന് ബാക്കിലായിട്ട് ഒഴുകുന്നുണ്ട്. നിങ്ങളുണ്ടല്ലോ കുറച്ച് ദിവസം മുമ്പേ ഈ ആസാമിൽ വെള്ളപ്പൊക്കമാണ്, പുഴ നിറഞ്ഞു കവിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കേട്ടില്ലായിരുന്നു. അതൊക്കെ ഈ ഒരു ഭാഗമാണ്. ഈ ഒരു ഭാഗമല്ലേ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കയറുന്നത്, വെള്ളപ്പൊക്കം വരുമ്പോൾ വെള്ളം കയറുന്നൊരു ഏരിയ ആണ്. നമ്മുടെ പുതിയ ഹോണിൻ്റെ സൗണ്ട് നിങ്ങൾ കേട്ടില്ലേ? എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് ഹോണ്, നമ്മളെ ഒരു ബുള്ളറ്റിൻ്റെ ടൈപ്പ് ഹോണാണ് ഞാൻ തപ്പിപ്പോയത്. പക്ഷെ ആ ഒരു ടൈപ്പ് ഹോണ് കിട്ടിയില്ല എനിക്ക്. തൽക്കാലത്തേക്ക് ഞാനിത് മാറ്റി വെച്ചു. നമുക്കുണ്ടല്ലോ ശരിക്കും ഈ അത്യാവശ്യം നല്ല സൗണ്ടുള്ള ഹോണ് ആവശ്യമാണ്. കാരണം ഈ ഹിൽ ഏരിയയിൽ പോകുമ്പോൾ, അതുകൂടാതെ ഈ പോകുന്ന വഴിക്ക് ഇവിടെ പശുക്കൾ ഭയങ്കരമായിട്ടുള്ള രീതിയിലുണ്ട്. ഇതുങ്ങൾ നോർമലി ഉള്ള സൗണ്ടിലൊന്നും മാറത്തില്ല. അപ്പോൾ അത്യാവശ്യം നല്ല വേറുള്ള ഇതുണ്ടെങ്കിൽ മാത്രമേ മാറത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വലിയ സൗണ്ടുള്ള ഹോണ് വെക്കാൻ ശ്രമിക്കുന്നത് കേട്ടോ. അല്ലാതെ എയർ പൊല്യൂഷൻ ആകുമെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ലോങ് റൈഡ് ചെയ്യുമ്പോൾ അതൊരു അത്യാവശ്യ ഘടകമാണ് നമ്മളുടെ സേഫ്റ്റിയെ സംബന്ധിച്ച്. മാ കാമാഖ്യ മന്ദിറിൻ്റെ എൻട്രി ആണോ ഇത്? വേറെ ഏതോ വഴിയാണ്. പോയി നോക്കാം എന്തായാലും. वो मंदिर जा रहे हैं ना ये रास्ता?
मंदिर तो जा नहीं सकेगा, रास्ता बंद है, वो ब्रिज बना रहा है आगे।
ब्रिज बन रहा है, कैसा जाएगा?
आपको आप नर्सरी से जो पूर्ण रास्ता से जाना पड़ेगा मंदिर तक।
वो फुल रास्ता अभी कैसा जाएगा? वापस जाना चाहिए क्या?
इधर से जाइए मालिका होके आगे नर्सरी है, नर्सरी मिलेगा, वहाँ से ऐसे गेट मिलेगा माँ कामाख्या का, उधर से आप पूरा मंदिर तक जा सकते।
हाँ हाँ, अच्छा, वो गूगल मैप में ये रास्ता दिख रहा।
हाँ, गूगल पे देखा रहा है,
हाँ, गूगल देखा है।
रास्ता कंप्लीट हुआ नहीं, ये नया रास्ता है, बाइक नहीं जाएगा, मोटामोटी 1 किलोमीटर आप पैदल से जाना पड़ेगा।
अच्छा अच्छा, बाइक भी नहीं जाए, बाइक नहीं जाएगा? नहीं। ഓ അയ്യോ, നമ്മൾ പെട്ട്.
मालीगांव, मालीगांव,
ഈ ഒരു സ്ഥലം നമ്മളിനിയിപ്പോൾ ഏത് വഴിയാണ് പോകേണ്ടത്? മാലിഗാവ്.
मालीगांव थोड़ा आगे नर्सरी।
നോർത്ത് ഈസ്റ്റിലുള്ള ആളുകളുടെ ഏറ്റവും വലിയ ടൗണാണ് കേട്ടോ ഈ ഗുവാഹട്ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗുവാഹത്തിക്ക് അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടാവും.
മല കയറി നമ്മൾ മലയുടെ ഏകദേശം ഒരു ടോപ്പിലെത്തി. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും നമ്മളുടെ ഗുവാഹത്തീൻ്റെ ഏകദേശ കടപ്പ് വശം, ആ ഒരു സൈഡിൻ്റെ കടപ്പ് വശം കാണാൻ പറ്റും. കണ്ടോ, നമ്മുടെ നോർത്ത് ഈസ്റ്റിൽ നിങ്ങൾക്കറിയാലോ ഫുള്ളും മലകളാണ്, മലനിരകളാണ്. ആ മലനിരകളിൽ ഈ ഒരു മലയുടെ ഒക്കെ നടുക്കുള്ള ഒരു ടൗണാണ് ഗുവാഹട്ടി. ഇവിടുന്ന് ദേ ആ ഭാഗത്തേക്കാണ് മെയിൻ ടൗൺ വരുന്നത്. പക്ഷെ അത് ഇവിടുന്ന് കാണാൻ പറ്റുന്നില്ല. നമ്മൾ വരുമ്പോൾ കണ്ട ആ ഒരു ബ്രിഡ്ജൊക്കെ ഇതാ താഴെയുണ്ട്. അതുകൂടാതെ റെയിൽവേ ലൈൻ, നമ്മൾ വന്ന റെയിൽവേ ലൈനൊക്കെ ഇതാ അതിൻ്റെ തൊട്ടപ്പുറയായിട്ടുമുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട വാതിൽ നമ്മൾ കണ്ടുപിടിച്ചു. ഇതാണ് പ്രധാനപ്പെട്ട ഗേറ്റ്. ഇവിടെ നിന്നും ഈ ഒരു മലയുടെ മേലെയാണ് കേട്ടോ kamakhya temple സ്ഥിതി ചെയ്യുന്നത്. മല കയറുന്നതനുസരിച്ചാണല്ലോ താഴത്തേക്കാളും അത്യാവശ്യം കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെ കൂടിയാണ് ഞാൻ ഈ ഒരു ഉച്ച സമയത്ത് എന്തായാലും നേരെ അമ്പലത്തിലേക്ക് വിടാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഈ ഒരു മലയുടെ മേലെ ഈ ഒരു അമ്പലത്തിനോടനുബന്ധിച്ച് ചെറിയൊരു ടൗണ് തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ഭാഗം നല്ല ആക്റ്റീവാണ്, ഒരുപാട് ആളുകളും ഷോപ്പുകളും തിരക്കുമൊക്കെ ആയിട്ട്. പിന്നെ ഉണ്ടല്ലോ ഇവിടുത്തെ കളർ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, മൊത്തത്തിലൊരു റെഡാണ് കേട്ടോ കോമ്പോയെ. ചെമ്പരത്തിപ്പൂവിൻ്റെ മാലയൊക്കെയാണ് ഇവിടെയുള്ളത്. ഹായ്, ചെമ്പരത്തിപ്പൂവൊക്കെ ഇപ്പോഴും ഉണ്ടല്ലേ. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഉണ്ടല്ലോ ഇവിടെ ഈ ഒരു ചെമ്പരത്തി മാലയൊക്കെ വളരെ കുറവായിരുന്നു. ഞാൻ അധികമൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പം ഒരുപാട് ചെമ്പരത്തിയുടെ മാല കാണുന്നുണ്ട്. അതുപോലെ നമ്മുടെ ശംഖുപുഷ്പം അതിൻ്റെയൊക്കെ മാലയുണ്ട് കേട്ടോ. ഇത് പിന്നെ എന്താ താമരയാണെന്ന് തോന്നുന്നു. എല്ലാവരും വരുന്ന ആളുകളുടെ ഒക്കെ ഡ്രസ്സിൻ്റെ കളർ നോക്കിക്കോ, ഒരു ചുവപ്പ് കളർന്ന് കട്ടി കളറായിരിക്കും. ഈ ഒരു നോർത്ത് ഈസ്റ്റ് മേഖലയിൽ നിങ്ങൾക്കറിയാലോ ആൾക്കാരെല്ലാം അധികം നല്ല കട്ടി കട്ടി കളറ് ഡ്രസ്സുകൾ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇതാണ് കാമാഖ്യ ടെമ്പിളിൻ്റെ പ്രധാനപ്പെട്ട ബിൽഡിങ്. ഇതുണ്ട് ഇതിൻ്റെ മേലെ സ്തൂപം പോലെയൊക്കെ. അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. കൂടാതെ അവിടെ ഉണ്ടല്ലോ ഒരു ഹോമമൊക്കെ നടക്കുന്നൊരു ഹോമമണ്ഡപമൊക്കെ ഉണ്ട് കേട്ടോ. സതീദേവിയുടെ യോനി വീണ സ്ഥലമാണ് ഈ മല എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ ആ ഒരു യോനി വീണ് അതൊരു സ്ത്രീയായി, ഒരു കുട്ടിയായി ജനിച്ച ആ കുട്ടിയാണ് കാമാഖ്യ എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പം ഈ ഒരു വർഷത്തിലൊരിക്കൽ ആ ദേവിയുടെ മെൻസ്ട്രൽ പീരീഡ്, ആ ഒരു മെൻസ്ട്രൽ പീരീഡാണ് ഈ ഒരു അമ്പലത്തിലെ ഏറ്റവും വലിയ ആഘോഷം, വലിയ ഉത്സവമായിരിക്കും ആ ഒരു സമയത്ത്. മൺസൂൺ ടൈമിലാണ് ആ ഒരു ഇത് വരുന്നത്. ആ ഒരു സമയത്ത് നമ്മളുടെ ഈ ഒരു മലയുടെ താഴെ ഭാഗത്തായിട്ട് ബ്രഹ്മപുത്ര നദിയുണ്ട്. ബ്രഹ്മപുത്ര നദി നല്ല മഴ കാരണം ചെളിയൊക്കെയായി നല്ല ചുവന്ന കളറിൽ, ചുവപ്പ് കളറിൽ വരും. അപ്പോൾ അത് ഭൂമി മെൻസ്ട്രുവേറ്റ് ചെയ്യുന്നതാണെന്നാണ് ഇവിടെയുള്ള ആളുകളുടെ വിശ്വാസം. അത് കൂടാതെ ഇതുണ്ട്, നിങ്ങൾ ഇവിടെ പല ആചാരങ്ങളുണ്ട്. അതിലൊന്നാണ് ബലി നൽകുക എന്നുള്ളത്. അതായത് ആട്, അതുപോലെ തന്നെ പോത്ത്, പിന്നെ വന്നിട്ട് നമ്മളുടെ എന്താ പറയുക, പ്രാവിനെയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ബലി ചെയ്യും. ഇതുണ്ട് മെയിൻ അമ്പലം, അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെ ബലിപ്പുരയുണ്ട്. പണ്ട് കാലങ്ങളിൽ ഗാരോ ഹിൽസിലൊക്കെയുള്ള ആളുകൾ പന്നീനെയൊക്കെ ഇവിടെ ബലി നൽകിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നോക്കി നിങ്ങൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള വളരെയധികം ആചാരങ്ങൾ, സംതിങ് ഒരു ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറയുന്ന രീതിയിൽ ആ രീതിയിലേക്കുള്ള ആചാരങ്ങളുള്ള അമ്പലം ഇന്നും നിലനിൽക്കുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴും ഈ ബലിയൊക്കെ നൽകുന്ന അമ്പലങ്ങളുണ്ടോ?
അറിവിലുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിങ്ങനെ ഇതിലെ ചുറ്റി കറങ്ങി നടക്കുമ്പോണ്ടല്ലോ, അതാ ഇവിടെ ഒരു കലാകാരിനെ ഞാൻ കണ്ടുമുട്ടി. What's your name?
My name is Timpi Guhai.
Okay, you are from Assam?
You're from Assam.
Yeah. So right now you are doing visual art, right? ഇവരുടെ കോളേജിൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു എക്സാം പോലെ സംതിങ് എന്തോ ആണ്, അതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളുടെ വിഷ്വൽ ആർട്ട് വരച്ച് കൊണ്ടുവന്ന് കൊടുക്കണേ. അപ്പോൾ ഇന്ന് പുള്ളിക്കാരി വന്നിട്ടുള്ളത് ഇവിടെ കാമാഖ്യ ടെമ്പിളിൻ്റെ ഇവിടെയാണ്. ദാ ഇവിടെ നിന്ന് ഓരോ ഇത് സാധനങ്ങളും മൈന്യൂട്ടായിട്ട് നോക്കി കളറ് മിക്സ് ചെയ്ത് ഇവിടെ വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
My name is Ricky Borua.
Okay, so ഞാനിവിടെ ഇങ്ങനെ കറങ്ങി നിൽക്കുന്ന സമയത്ത് അടുത്ത ആളെ കിട്ടിയതാണ്. അപ്പോൾ പുള്ളിക്കാരനുണ്ടല്ലോ ഇവിടെ നേരിടുന്ന വേറൊരു പ്രശ്നം, ഒരു പ്രോബ്ലത്തെ പറ്റി എന്നോട് പറഞ്ഞു. So tell me regarding that.
Today we are facing some problems regarding regionalism. From 1971, we are facing some immigrants from Bangladesh that were illegal in Assam, and in the many districts of Assam, we are facing our loss of culture, loss of our language.
Okay.
So it is high time.
അതായതുണ്ടല്ലോ ഇവിടെ നിങ്ങൾക്കറിയാലോ, ഇവിടെ അടുത്ത് തന്നെയാണ് ബംഗ്ലാദേശൊക്കെ തൊട്ടടുത്ത് തന്നെയാണ്. നിങ്ങൾക്കറിയാം അവിടെ നിന്ന് ഒരുപാട് ഇല്ലീഗലായിട്ടുള്ള മൈഗ്രൻസ് ഇങ്ങോട്ടേക്ക് മൈഗ്രേറ്റ് ചെയ്ത് വരുന്നുണ്ട്. മുമ്പൊക്കെ ആസാമിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ പ്രധാനമായിട്ടും ആസാമീസ് ഭാഷയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവരുടെ കൾച്ചറൊക്കെ അതുമായിട്ട് റിലേറ്റഡ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ ആസാമീസ് ആയിട്ടുള്ള ആളുകൾ ശരിക്കും ഇവിടുത്തെ മൈനോറിറ്റി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തുനിന്ന് വരുന്ന ആളുകളാണ് ഇവിടുത്തെ ഇപ്പം മെജോറിറ്റി ഉള്ളത്. അതും ഹിന്ദിയും പിന്നെ ബംഗ്ലാ ഭാഷകളൊക്കെ സംസാരിക്കുന്ന ആളുകളാണ്. സോ അതുകൊണ്ട് തന്നെ ഇവരുടെ ആഘോഷങ്ങളും ഇവരുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ട് പോവുകയാണ്. അതായത് നിങ്ങൾ ചിന്തിച്ച് നമ്മളുടെ കേരളത്തിൽ കുറേ നാൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഹിന്ദി അല്ലെങ്കിൽ വേറെ വല്ല ഭാഷയും കൂടുതലായി അവരുടെ ആഘോഷങ്ങളും അവരുടെ കൾച്ചറും കാര്യങ്ങളൊക്കെ കൂടുതൽ വരുമ്പം നമ്മൾ കേരളത്തിലുള്ള നമുക്ക് എന്ത് തോന്നും? നമ്മളുടെ ഓണവും അതുപോലെ തന്നെ ബാക്കിയുള്ള നമ്മളുടെ റീജിയണലായിട്ടുള്ള സെലിബ്രേഷൻസൊക്കെ മാറി മാറി പോകുന്നൊരവസ്ഥയെ, ആ ഒരവസ്ഥ ഇപ്പം ഇവിടെയുള്ളവർ നേരിടുന്നുണ്ട്. ഇവർ മെജോറിറ്റി ആയിരുന്നവർ മൈനോറിറ്റി ആയി മാറുന്നുണ്ട്. അതിൻ്റെ ഒരു സങ്കടവും പ്രശ്നങ്ങളൊക്കെ ഇവിടെയുള്ള ആളുകൾക്കുണ്ട് കേട്ടോ. Anyway, maybe in future it will solve it. Nice to meet you.
Thank you, sir.
<laughs> Okay, എന്തായാലും ഇനിയിപ്പോൾ അടുത്ത ആളെ ഞാൻ കണ്ടുപിടിക്കട്ടെ. ഇവിടെ ഇത് നമ്മളുടെ ചിത്രം ഓൾമോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒരു 1 അവർ കൊണ്ട് ഫിനിഷ് ആവുമെന്നാണ് കേട്ടോ പുള്ളിക്കാരി പറഞ്ഞത്. അങ്ങനെ ഫൈനൽ ടച്ചപ്പ് ഒക്കെ കഴിഞ്ഞതാ. ഫോട്ടോയും പെട്ടു, നമ്മുടെ പിക്ചർ സെറ്റായിട്ടുണ്ട്. വലിയൊരു മഴയ്ക്കുള്ള കോളൂടി ഇത് ആകാശത്ത് ഇങ്ങനെ കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പം വലിയ മഴ പെയ്യുന്നതിന് മുമ്പ് നമുക്കും ഇറങ്ങാവേ. നേരെ മാർക്കറ്റ് ഏരിയയിലേക്ക് വന്നു. ഇതുണ്ടല്ലോ ബുക്കുകളുടെ ബുക്സ് ഇഷ്ടം പോലെയുള്ള ഒരു ഏരിയ ആണ്. അങ്ങനെ പലത് തിരിച്ചാണ്. നമുക്കുണ്ടല്ലോ ആക്ച്വലി ഒരു ഇലക്ട്രോണിക് ഷോപ്പിലാണ് പോകേണ്ടത്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ട്രൈപോഡ് വാങ്ങണം നമുക്ക്. ആ ട്രൈപോഡിന് വേണ്ടിയിട്ടാണ്. റോഡ് മുഴുവൻ കുളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുളമായി മാറി. അയ്യോ, ഞാൻ എന്തായാലും ട്രൈപോഡ് വാങ്ങിയിട്ടുണ്ട്. ഒന്ന് തുഴഞ്ഞ് തുഴഞ്ഞ് ഞാൻ അങ്ങ് എത്തട്ടെ. അങ്ങ് എത്തിയതിന് ശേഷം ഞാൻ ട്രൈപോഡിന്റെ വിശേഷം പറയാം കേട്ടോ. അയ്യോ, അയ്യോ മീനുക്കുട്ടി, നിന്നെ നീ തന്നെ കാത്തോളി. അയ്യോ നിർത്തല്ലടാ, ചവിട്ടല്ലടാ, എടുത്തിട്ട് പോടാ. ചവിട്ടി എൻ്റെ ഷൂവിൻ്റെ ഉള്ളിൽ വെള്ളം കയറും, അതാ വിഷയം. അയ്യോ ഞാൻ വണ്ടി കഴുകിയതൊക്കെ വെറുതെ ആയി, വേസ്റ്റായി കേട്ടാ. ഫുള്ള് ചെളി വെള്ളം. അയ്യേ എൻ്റെ പൊന്നോ, ഇതെന്താ ചെറിയ മഴ, ഒരു 15 മിനിറ്റ് കണ്ടിന്യൂസ് മഴ പെയ്തേ ഉള്ളേ. അയ്യോ ആ ഈ ചേട്ടൻ്റെ പുറകെ പിടിക്കാം. ഈ ചേട്ടൻ കുഴി വീഴുന്നുണ്ടെങ്കിൽ നമുക്ക് കുഴിയാന്ന് മനസ്സിലാവും. തൽക്കാലത്തേക്ക് ഇന്നത്തേക്ക് വിട പറയാൻ സമയമായി. ഞാനിവിടെ എത്തി. എന്തായാലും മഴ നമ്മളെ കുളിപ്പിച്ചില്ല, പക്ഷേ റോഡിൽ നിന്ന് ഇങ്ങനെ കടന്ന് ഇങ്ങെത്താൻ വേണ്ടിയിട്ട് കുറച്ചധികം പാട് വിട്ടു കേട്ടാ. എന്തായാലും ഞാൻ വന്നു ഫുഡൊക്കെ കഴിച്ചു. കുറച്ച് കൂടി അലക്കിയിടാനുള്ളത് നല്ല അലക്കി സെറ്റാക്കി മടക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ രാവിലെ എണീറ്റ് നമുക്ക് യാത്ര തുടങ്ങിയാൽ മതി. ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിയ ട്രൈപ്പോഡ്. ഈ ഒരു സാധനം നമുക്ക് പോകുമ്പോൾ വണ്ടിയുടെയൊക്കെ ലോങ് ഷോട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടും, പിന്നെ ഇപ്പം ഇനി മുതൽ അങ്ങോട്ടേക്ക് നമുക്ക് ക്യാമറ പിടിച്ച് തരാനൊന്നും ആരുമില്ലല്ലോ. അപ്പം ഒരു ട്രൈപ്പോഡ് കൂട്ടായിട്ട് വേണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ട്രൈപ്പോഡ് വാങ്ങിയത്. എന്തായാലും ഉണ്ടല്ലോ, ഇപ്പം ഇന്നത്തെ ഒരു എപ്പിസോഡൊക്കെ ചെറിയ കുട്ടി എപ്പിസോഡാണ്. കാരണം ഞാൻ യാത്ര പതുക്കെ അതിൻ്റെ ഗിയറിലേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇട്ട് വരുന്നതേ ഉള്ളൂ. അന്നേരം ഇപ്പം ഇന്ന് ചെറിയ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പോയി. ഇനിയുള്ള ദിവസങ്ങൾ എപ്പോഴും നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ചെറിയ കണ്ടൻറ്റുകളാണെങ്കിലും അതൊക്കെ ചെയ്ത് എന്നും പറ്റിയാൽ എപ്പോഴും തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവുക. പണ്ടത്തെ പോലെ എല്ലാവരും നിങ്ങളുടെ കമൻറ്റുകൾ, പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളും ഒക്കെ ആയിട്ട് വരിക. കഴിഞ്ഞ എപ്പിസോഡ് വന്നതിന് ശേഷം ഒരുപാട് നമ്മളുടെ പഴയ വീഡിയോകൾ കണ്ടുകൊണ്ടിരുന്ന ഒരുപാട് ആളുകൾ വീണ്ടും തിരിച്ചു വന്ന് വീണ്ടും കമൻറ്റുകളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഒരുപാട് സന്തോഷം. ഒരു ഫാമിലി ഫീലിംഗ് ആണ് ശരിക്കും യൂട്യൂബിൽ വീഡിയോ ചെയ്യുമ്പം ഉണ്ടാകുന്നത്. ഇൻസ്റ്റാഗ്രാമിലാവുമ്പം ഇൻസ്റ്റാഗ്രാം കുറേയൊക്കെ വ്യൂസൊക്കെ വരുമെങ്കിലും ശരിക്കും ഒരു ഫാമിലി ഫീലിംഗ് അല്ലെങ്കിൽ വീഡിയോ കാണുന്ന ആളുകൾക്ക് നമ്മളോടൊരു അറ്റാച്ച്മെൻ്റ് ഉള്ളത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബിലാണ്, യൂട്യൂബ് ഫാമിലിക്കാണ്. അത് കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായിട്ട് എന്നെ കണ്ടുകൊണ്ട് വരുന്ന നിങ്ങൾ എന്നെ ആ ഒരു രീതിയിൽ നിങ്ങളുടെ മനസ്സിലേക്ക് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ നാട്ടിലായതുകൊണ്ടായിരുന്നു കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളിൽ ഒരുപാട് ഗ്യാപ്പുകൾ വന്നത്. പല കമൻറ്റുകളും ഞാൻ കണ്ടിരുന്നു. യാത്രയുടെ അതിൻ്റെ ഗ്രൂപ്പ് ടൂറുകൾ കണ്ടക്ട് ചെയ്യുന്നതിൻ്റെ ഇതിൽ ബിസിനസ് മൈൻഡിൽ കയറി അങ്ങനെ യാത്രയുടെ ഇതായതാണ്, യാത്രാ വീഡിയോകൾ ചെയ്യാത്തതാണ് എന്നൊക്കെ. അങ്ങനെ ഒന്നുമല്ല കേട്ടോ, ചെയ്യാൻ കുറച്ച് സാഹചര്യങ്ങളില്ലായിരുന്നു, അതൊക്കെ കൊണ്ടാണ് വരാണ്ടിരുന്നത്. പിന്നെ ഇപ്പം ആ ഒരു ഗ്രൂപ്പ് ടൂറുകളെ പറ്റി ആളുകൾ ചോദിച്ചിരുന്നു. തൽക്കാലത്തേക്ക് ഞാനിപ്പം ഗ്രൂപ്പ് ടൂറുകൾ ഞങ്ങൾ അതൊന്ന് പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിട്ടാണുള്ളത്. കാരണം ഗ്രൂപ്പ് ടൂറുകൾ ചെയ്യാൻ തുടങ്ങിയപ്പം മുതൽ നമ്മളുടെ ചാനലിലെ വ്യൂവർഷിപ്പ് ഭയങ്കരമായിട്ട് ഡൗണായി തുടങ്ങി. ചാനലിലെ വീഡിയോകൾ വരലും കുറഞ്ഞു.
അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി എന്ന് പറയുന്നത് ചാനലും ചാനലിൻ്റെ കണ്ടൻറ്റും നിങ്ങളുമാണ്. അപ്പം നിങ്ങളെ ലൂസ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ വീണ്ടും പഴയ പോലെയുള്ള അതേ എനർജിയിലുള്ള യാത്രകളുമായിട്ട് വീണ്ടും നിങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാനുള്ള ശ്രമമാണ് ഞാൻ. കൂടെ തന്നെ ഉണ്ടാവും നിങ്ങൾ. കുറച്ച് നാൾ നമ്മളുടെ ഈ ഒരു ഏരിയയിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം പതുക്കെ പതുക്കെ നമുക്ക് ട്രാക്കുകളൊന്ന് മാറ്റി പിടിക്കണം. Backpacker Sudhi ഒറിജിനലായിട്ട് ആ ഒരു പേരിനോട് നീതി പുലർത്തേണ്ട ഒരു ടൈമായി തുടങ്ങിയിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു പഴയ പോലുള്ള പിന്തുണയുണ്ടെങ്കിൽ നമുക്കത് തീർച്ചയായിട്ടും അതിനോട് നീതി പുലർത്താൻ പറ്റും കേട്ടോ. എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവുക. സ്നേഹം മാത്രം. Bye bye. നാളെ അതിരാവിലെ ഞാൻ എണീറ്റിട്ട് 8 മണിയൊക്കെ ആകുമ്പോഴേ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ആകത്തുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഒരു 8:30 ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളിനിയിപ്പം സീറോ എന്ന് പറയുന്ന സ്ഥലത്തേക്കും തേസ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കും പിന്നെ വേറൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഇടത്തേക്കുമാണ് പോകുന്നത്. അതൊക്കെ വിശേഷങ്ങൾ വഴിയേ പറയാം കേട്ടോ. അപ്പോൾ കുറേ നേരം ഞാൻ ബൈ ബൈ പറയുന്നു. ഇത് ലാസ്റ്റ് ബൈ, സ്നേഹം മാത്രം. Bye bye. താട്ടിയൊക്കെ കട്ട് ചെയ്ത് മീശയൊക്കെ വെച്ച് ഒരു പുതിയ സ്റ്റൈല് പരീക്ഷിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്?